യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ നാം കാണുന്നത് ഒരു കല്യാണ വീട്ടിൽ വീഞ്ഞ് വീഞ്ഞ് തീർന്നു പോയ പോയ ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ആ വീട്ടിൻ്റെ ഉടമയുടെ ആ ഒരു സങ്കടം കണ്ട് ആ മറിയ ചെന്ന് യേശുവിനോട് പറയണം, മകനെ, ഇങ്ങനെയാണ് ഇവിടെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയി എന്ന്. വീഞ്ഞ് എന്ന് പറയുന്നത് നമ്മുടെ കല്യാണ വീടുകളിൽ പായസം എന്ന് പറയുന്നത് പോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു അത് അവിടെ തീർന്നു പോയത്. അപ്പോൾ യേശു പറഞ്ഞു, എൻ്റെ നാഴിക ഇതുവരെ വന്നില്ല എന്ന്. യേശുവിൻ്റെ അമ്മയും മുമ്പോട്ട് പോയി. പക്ഷേ ഒരു പന്തിയിലും ഒരാൾക്കാരും വീഞ്ഞ് കിട്ടാതെ എണീറ്റ് പോയില്ല എന്ന് നമുക്കറിയാൻ സാധിക്കും. ആ ഒരു പന്തിയുടെ അവസാനം ആ വീഞ്ഞ് പകരുന്ന ആ ഒരു ടൈം ആയപ്പോൾ ആ അവിടെ ആ വീഞ്ഞെത്തി. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മുടെ ജീവിതത്തിലും ഇതാണ് ചെയ്യുന്നത്. നാം ഒരു ആവശ്യങ്ങളിലിരിക്കുമ്പോൾ അത് കൺകൂടെ നമുക്ക് ഇപ്പോഴ് തന്നെ കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് നാം വിചാരിക്കാറുണ്ട്. കർത്താവെ, ഇനിയിപ്പോൾ ഈ സമയമെടുത്തു, ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് നാം വിചാരിക്കാറുണ്ട്. പക്ഷെ ആ ഒരു തക്ക സമയത്ത് ആ ഒരു പന്തിയിൽ വീഞ്ഞ് പകരപ്പെട്ടതുപോലെ ദൈവത്തിൻ്റെ ആ ഒരു സമയം വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അനുഗ്രഹത്തിൻ്റെ കലവറകൾ തുറക്കപ്പെടും. അത് ചിലപ്പോൾ ഉടനെ ആയിരിക്കാം, ചിലപ്പോൾ ചില വർഷങ്ങൾ കഴിയാം, ചിലപ്പോൾ ചില മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ദൈവം അത്ഭുതം ചെയ്യുവാൻ, ആ ഒരു കാര്യത്തിൽ അത്ഭുതം ചെയ്യുവാൻ പിതാവിൽ നിന്നൊരു സമയമുണ്ട് പുത്രൻ അത് ചെയ്യുവാൻ. അത് അതിനുവേണ്ടി പിതാവ് പുത്രൻ പിതാവിന് വേണ്ടി കാത്തിരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം നടക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ നാം ചോദിച്ച കാര്യങ്ങൾ നടന്നു വരുവാൻ ചില കാലതാമസങ്ങൾ എടുക്കുമ്പോൾ കർത്താവ് മറന്നു കളഞ്ഞോ എന്ന് നാം വിചാരിക്കേണ്ട. എന്ന് പറഞ്ഞാൽ മറിയ പറഞ്ഞിട്ട് പോയി, വീണ്ടും നിന്ന് യേശുവിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നില്ല. കാര്യമെന്ന് പറഞ്ഞാൽ ആ ഒരു തക്ക സമയം ആയപ്പോൾ യേശു തന്നെ അത് ചെയ്തു. നാം നമ്മുടെ അഭയാചനകളെ, പ്രാർത്ഥനാ വിഷയങ്ങളെ ദൈവകരങ്ങളിൽ കൊടുത്തിട്ട് വീണ്ടും ദൈവമേ തരുമോ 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 എന്ന് നാം ചോദിച്ചുകൊണ്ടിരിക്കേണ്ട. തന്നതുകൊണ്ട് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തക്ക സമയത്ത് അത് നമുക്ക് നന്മയായിട്ട് വിളങ്ങി വരുന്നതിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ അങ്ങനെ ഒരു വിശ്വാസം എനിക്കും നിങ്ങൾക്കും ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എങ്ങനെയാണ് ആ ഒരു അനുഗ്രഹത്തെ നമുക്ക് തട്ടിക്കളയാമെന്ന് വിചാരിച്ചാൽ നാം തന്നെയാണ് അനുഗ്രഹങ്ങളെ തട്ടിക്കളയും. നമ്മിൽ ഉണ്ടാകുന്ന അവിശ്വാസം ദൈവം നമുക്ക് വച്ചിരിക്കുന്ന സമയത്തിൽ നമുക്ക് ചെയ്യുവാ ചെയ്യാതെ ആ അനുഗ്രഹങ്ങൾ തട്ടിപ്പോകുവാനിടയാകും. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച വിഷയത്തിൽ നന്മ ഞാൻ കാണുമെന്നുള്ള വിശ്വാസത്തോട് മുമ്പോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, തക്ക സമയത്ത് കാനാ വീട്ടിലെ കല്യാ ആ ഒരു രസം വിളമ്പപ്പെട്ടതുപോലെ നമ്മുടെ ജീവിതത്തിൽ കർത്താവെ ഒരു അനുഗ്രഹം വരുവാൻ അങ്ങേത് സമയമാണ് കണ്ടിരിക്കുന്നത്. തക്ക സമയത്ത് അത് നടന്ന് കർത്താവെ അങ്ങ് ഞങ്ങൾ സന്തോഷമായി ലോകത്ത് ജീവിച്ച് അങ്ങയുടെ രാജ്യത്തിൽ വന്ന് ചേരുവോളം അങ്ങയുടെ കരം പിടിച്ച് ഞങ്ങളെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേൾക്കണേ നല്ല പിതാവേ, ആമേൻ.